ഹായ് ഫ്രണ്ട്സ്, ചോയ്സ് മസാലയുടെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഒരു ചൂണ്ട ഇടിയിൽ പരിപാടിയായിട്ടാണ് ഇറങ്ങിയേക്കുന്നത്. പക്ഷെ നമ്മൾ പോകുന്ന വഴി ഒരു ഡേഞ്ചറായിട്ടുള്ള ഒരു കാടിനകത്തൂടെയാണ് പോയി ചൂണ്ടയിടാൻ പോകുന്നത്. നമ്മുടെ ഈ വരാലും കല്ലടമുട്ടിയും കാര്യമൊക്കെ പിടിക്കാനാണ്. അത് കുറച്ച് കഷ്ടപ്പാടാണ് അവിടെ ആ സ്പോട്ടിൽ എത്തിച്ചേരാൻ വേണ്ടിയിട്ട്. ഇത് കണ്ടില്ലേ, ചുറ്റും കാടും വള്ളിയൊക്കെയാണ്. നമ്മളതിൻ്റെ ഇടയ്ക്ക് കൂടെ ഇങ്ങനെ പതുക്കെ പതുക്കെ കയറി പോവുകയാണ്. ഇതാണ് നമ്മൾ പറഞ്ഞ സ്പോട്ട്. ഇവിടെ മീൻ മറിയുന്നത് നമുക്ക് കറക്റ്റായിട്ട് സൗണ്ട് കേൾക്കാം. ഈ കല്ലടയും കാര്യമൊക്കെ കിടന്ന് മറിയുന്നത്. ചുറ്റും കാടാണ്. ഇതൊരു കണ്ടത്തിൻ്റെ സൈഡിലുള്ള ചിറയാണ് കണ്ടോ. എൻ്റെ കൂട്ടത്തിൽ എൻ്റെ മകനും രണ്ട് കൂട്ടുകാരും ഉണ്ട്, രണ്ടെണ്ണം. അവർക്ക് ചൂണ്ടയിടണമെന്ന് പറഞ്ഞ് ഭയങ്കര ബഹളമായിരുന്നു. അവന്മാരും കയറി വരുന്നുണ്ട്. ഇവിടെ ഇച്ചിരി ഡേഞ്ചറായിട്ടുള്ളൊരു ഏരിയ ആണോന്ന് ചോദിച്ചാൽ അതെ, എന്നാലും നമുക്ക് പകലൊക്കെ കുഴപ്പമില്ലാത്ത കയറി വരാം. അതിനകത്ത് പാമ്പും ഉടുമ്പുമൊക്കെ ഇഷ്ടം പോലെ ഉള്ളതാണ്. പാമ്പെന്ന് പറഞ്ഞാൽ മൂർഖനൊക്കെ ഉള്ള ഏരിയയാണ്. എന്നാലും ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വന്ന് ചൂണ്ടയൊക്കെ ഇടാറുണ്ട്. നമുക്കൊന്ന് ചൂണ്ടയിട്ട് നോക്കാം, കല്ലട കാര്യമെല്ലാം കിട്ടുമെന്നുള്ളത്. കൊത്തുന്നുണ്ട്, ചെറുതായിട്ട് കൊത്തിക്കൊണ്ട് പോകുന്നുണ്ട്. നമുക്ക് നോക്കാം. അയ്യടാ, കൊത്തുന്നുണ്ട്. ഈ പറഞ്ഞ പോലെ ആദ്യത്തെ വലിക്ക് കിട്ടിയില്ല, പിന്നെയും നമ്മൾ ഇട്ട് നോക്കിയിട്ടുണ്ട്. ചെറുതായിട്ട് കൊത്തുന്നുണ്ട്. പക്ഷേ ഇതിനകത്ത് ഇഷ്ടംപോലെ ചേർമീനും മുഴുത്ത കല്ലടയും കാര്യമൊക്കെ ഉള്ളതാണ്. നമുക്ക് കുറേ കെട്ടിയിട്ടുണ്ട് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഫസ്റ്റ് മീൻ അടിച്ചിരിക്കുകയാണ്. അടിപൊളി ഒരു ചെമ്പല്ലിയാണ്, കല്ലട മുട്ടി എന്നൊക്കെ പറയും. ഇങ്ങനെയാണ് നമ്മൾ കുടൽ കോർത്തേക്കുന്നത്. അപ്പം കുടൽ കോർത്തിട്ട് മത്തിയുടെ കുടലാണ് ഇടുന്നത്. മത്തിയുടെ കുടലിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് മീൻ കിട്ടുന്നതാണ്. നമ്മുടെ കുഞ്ഞായിക്കൊരു മീൻ കിട്ടിയിരിക്കുകയാണ്. നല്ല സൈസായിട്ടുള്ളൊരു ചെമ്പല്ലിയാണ്. ഇപ്പം ചൂണ്ടത് അങ്ങോട്ട് താഴോട്ടിടാൻ പോകുന്നേ ഉള്ളൂ. ഇടുമ്പം തന്നെ കൊത്തുന്നുണ്ട് കണ്ടോണേ, കണ്ടോ? ഇടുമ്പം തന്നെ കൊത്തുക, അപ്പം തന്നെ കിട്ടും, പടപടാന്നാണ് കിട്ടുന്നത്. ചില സമയങ്ങളിൽ ഇങ്ങനെ കിട്ടത്തുള്ളൂ കേട്ടോ. നമ്മൾ വീണ്ടും ആ സ്പോട്ടിൽ തന്നെ ഇടുകയാണ്. ഇട് നല്ല കൊത്തുള്ള സ്ഥലമാണ് കേട്ടോ. നമുക്ക് നോക്കാം ഒന്നും കിട്ടുമെന്ന്. ഇത് കൊത്തുന്നുണ്ട്, കൊത്തിക്കൊണ്ട് പോവുകയാണ്. മാച്ചുവാടാ, അത് അടുത്ത കിട്ടിയിട്ടുണ്ട്. ഇഷ്ടംപോലെ കല്ലടിയുണ്ട്. വാടാ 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 വാടാ. ഇത് വലുത് വലുത് കിട്ടിയിട്ടുണ്ട്, വീണ്ടും വലുത്. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് ഇന്ന് കിട്ടിയേക്കുന്നത് എട്ട് നാടൻ ചെമ്പല്ലിയാണ്. കല്ലടമുട്ടി എന്നൊക്കെ പറയും. അപ്പോൾ നമുക്ക് വീഡിയോ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ഉറപ്പായും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുതേ.